ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Cherupuzha വാണിയംകുന്നിൽ വാഹനാപകടം ഒരു തുടർക്കഥയാവുകയാണ്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ബൈക്കും ഓട്ടോയും തമ്മിൽ കൂട്ടിയിടിച്ച് അതിനു പുറകിലായി ഒരു കാറും വന്നിടിച്ചാണ് അപകടമുണ്ടായത്. ഓട്ടോ ഡ്രൈവറായ താബോർ സ്വദേശിക്കും ബൈക്ക് യാത്രികനായ മണ്ഡപം സ്വദേശിക്കും ഗുരുതരമായി പരിക്കുകളേറ്റു. ഇവരെ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോകും ഓട്ടോ. ഇത് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇത് റോങ് ഇത് റോങ്ങിൽ വന്നാന്ന് തോന്നുന്നു.
ഏ- ഏത് വണ്ടിയാണ് റോങ്ങിൽ വന്നത്?
ഓട്ടോ.
ഓട്ടോക്കാരനാ?
ഓട്ടോ റോങ്ങിൽ വന്നു.
ഓട്ടോ എവിടെയുള്ളതാ?
ഓട്ടോ താബോർ വരെ.
താബൂറായിരുന്നു.
പിന്നെ ബൈക്കാരനെ അറിയത്തില്ല.
ബൈക്കാരനോ?
പിന്നെ അതിന്റെ പുറകെ ഒരു കാറും വന്നിട്ട് ഇടിച്ചു.
അതെയാ?
അതിന്റെ പുറകെ ഒരു കാറും വന്നിടിച്ചു. ആ കാറിനാണ് പിന്നെ മറ്റേ.
എത്ര മണിക്കാ സംഭവം?
ഇവിടെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ആയുള്ളൂ.
ഓക്കെ.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.